ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന മനോഹരമായ ലേഖനത്തിൻ്റെ അല്ലെങ്കിൽ പാഠഭാഗത്തിൻ്റെ ആസ്വാദനമാണ്. ശ്രീ VK ജോസഫിൻ്റെ അതിജീവനത്തിൻ്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ എന്ന കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. മജീദ് മജീദിയുടെ സ്വർഗത്തിലെ കുട്ടികൾ എന്ന ഇറാനിയൻ സിനിമയുടെ വിശകലനമാണ് VK ജോസഫിൻ്റെ ഈ ലേഖനം. ഈ സിനിമ ഒരുപാട് പ്രധാനപ്പെട്ട സിനിമയാണ്. ഒരുപാട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഏറ്റവും കൂടുതൽ പ്രദർശിപ്പിക്കപ്പെട്ട ഇറാനിയൻ സിനിമ ഈ സ്വർഗത്തിലെ കുട്ടികളാണ്. ഈ സിനിമ നമുക്ക് 10ാം ക്ലാസ്സിലും പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠഭാഗം തന്നെയാണ് ഇത് എന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ദുരിതങ്ങളിൽ നിന്നും ആഹ്ലാദത്തിലേക്കുള്ള കുട്ടികളുടെ ഒരു യാത്രയാണ് ഈ സിനിമ പറയുന്നത്. ഒരു ദരിദ്ര കുടുംബത്തിൻ്റെ കഥയിലൂടെയാണ് ചിത്രം വികസിക്കുന്നത്. 9 വയസ്സുകാരനായ അലിയും അവൻ്റെ സഹോദരിയുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ അറിഞ്ഞാണ് ഈ രണ്ട് കുട്ടികളും വളർന്നു വരുന്നത്. അപ്പോൾ അവർക്ക് ഒരു ദിവസം സാറയുടെ ഷൂ കീറിപ്പോകുന്നു. അപ്പോൾ ഈ കീറിയ ഷൂ തുന്നിക്കൊണ്ടുവരുന്ന അലിയുടെ കയ്യിൽ നിന്നും ഷൂ നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ അവനത് കണ്ടെത്താൻ കഴിയുന്നുമില്ല. മാത്രമല്ല, അവരതിയായ ദാരിദ്ര്യത്തിലായതുകൊണ്ട് തന്നെ മറ്റൊരു ഷൂ വാങ്ങാനുള്ള പണം അവരുടെ കയ്യിലില്ല. അതുകൊണ്ട് ബാപ്പയോട് ഈ കാര്യം അവർ പറയുന്നില്ല. ബാപ്പയോട് പറഞ്ഞാൽ ബാപ്പയുടെ കയ്യിൽ നിന്നും അടി കിട്ടും, മറ്റൊരു ഷൂ വാങ്ങാനുള്ള ഒരു അവസ്ഥ തങ്ങൾക്കില്ല എന്നവർക്ക് നല്ലതുപോലെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വീട്ടിൽ ആ കാര്യം പറയുന്നില്ല. അപ്പോൾ ഇവിടെ സ്നേഹനിധിയായിട്ടുള്ള അലി, ആ സഹോദരൻ, ഒരു മാർഗം കണ്ടുപിടിക്കുകയാണ്. തൻ്റെ സഹോദരിക്ക് ഷൂ കിട്ടാൻ വേണ്ടി അവൻ അവൻ്റെ സ്വന്തം ഷൂ തന്നെ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഷൂ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അലി അവൻ്റെ ഷൂ സഹോദരിക്ക് കൊടുക്കുന്നു. അവൾക്ക് ക്ലാസ് ഉച്ചയ്ക്ക് മുമ്പും അവന് ഉച്ചയ്ക്ക് ശേഷവുമാണ്. അപ്പോൾ ഉച്ച വരെ ക്ലാസ്സിന് പോയിട്ട് അവൻ്റെ ഷൂ ഇട്ട് പെങ്ങൾ ക്ലാസ്സിന് പോകുന്നു. അതിനുശേഷം അവൾ തിരിച്ചു വരുമ്പോഴാണ് ഉച്ച കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സിന് ആ ഷൂ വാങ്ങിയിട്ട് അലി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അലിക്ക് സ്കൂളിൽ പോകണമെങ്കിൽ ഇവൾ വരുന്നത് വരെ, ഈ സാറ വരുന്നത് വരെ കാത്തു നിൽക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിയാണ് അലി ക്ലാസ്സിലെത്തുക. അപ്പോൾ അവൻ്റെ പ്രിൻസിപ്പൾ ചോദിക്കും, എന്താണ് നീ നേരം വൈകി വരുന്നത് എന്ന് പറഞ്ഞിട്ട് അവന് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് നിന്ന് എപ്പോഴും വഴക്കും ശിക്ഷയുമൊക്കെ കിട്ടുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത്രയും കഷ്ടപ്പാടിലും അതേപോലെ ദാരിദ്ര്യത്തിലും ഒരു സ്നേഹത്തിൻ്റെ ഒരു കരുതൽ കൂടി കാത്തു സൂക്ഷിക്കുകയാണ് ഈ സഹോദരനും അതേപോലെ തന്നെ അവൻ്റെ സഹോദരിയുമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സ്കൂളിലൊരു ഓട്ടമത്സരം ഉണ്ടാവുകയാണ്.
അപ്പോൾ അലി മനസ്സിലാക്കുകയാണ്, ഈ ഓട്ട മത്സരത്തിൽ പങ്കെടുത്ത് മൂന്നാം സമ്മാനം കിട്ടുകയാണെങ്കിൽ ഒരു ജോഡി ഷൂ ആണ് സമ്മാനമായി കിട്ടുക. അപ്പോൾ ഇപ്പോൾ അവർക്ക് വേണ്ടതും ഷൂ ആണ്. അതുകൊണ്ട് തന്നെ അലി ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. മൂന്നാം സമ്മാനം ലഭിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഷൂ കിട്ടുമല്ലോ എന്നുള്ളൊരു ചിന്തയോടെയാണ് ആ സഹോദരൻ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ അവൻ പരിശ്രമിക്കുന്നുമുണ്ട് മൂന്നാമതാവാൻ വേണ്ടി. ഇപ്പം നമുക്ക് ഒന്നാമനാവാൻ പരിശ്രമിക്കുക എന്ന് പറയുന്ന പോലെ ഇവിടെ മൂന്നാമനാവാൻ വേണ്ടിയാണ് പരിശ്രമിക്കുന്നത്. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഇവിടെ നമുക്ക് ഭാഗ്യമെന്ന് പറയാൻ പറ്റില്ല. കാരണം സാധാരണ ഒന്നാമതായാൽ നമ്മൾ ഭാഗ്യമായി, ഒന്നാമതായല്ലോ, നല്ല കാര്യമെന്നാണ് പറയുക. പക്ഷേ ഇവിടെ ഇവന് ഒന്നാമതാവുന്നതിനേക്കാൾ അവൻ്റെ ആവശ്യമെന്ന് പറയുന്നത് അവന് ഷൂ കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, വലിയ വലിയ നേട്ടങ്ങളോ വലിയ വലിയ കീഴടക്കലുകളോ വലിയ വലിയ വിജയങ്ങളോ ഒന്നാം സ്ഥാനമോ അതൊന്നുമല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് കൊച്ചു കൊച്ചു ചില ചില ചെറിയ ചെറിയ ആവശ്യങ്ങളും ചെറിയ ചെറിയ ആഗ്രഹങ്ങളുമാണ്. ഇപ്പോൾ ഇവിടെ തന്നെ മനസ്സിലാക്കാൻ കഴിയും, ഒന്നാം സ്ഥാനം കിട്ടിയിട്ട് പോലും അലിക്കൊരു സന്തോഷം ഉണ്ടാവുന്നില്ല. കാരണം അലിക്കപ്പോൾ വേണ്ടത് എന്താണ്? ഒന്നാം സമ്മാനമല്ല, ഒരു ഷൂ ആണ്. അവൻ്റെ അനിയത്തിയുടെ ഷൂ നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ഷൂ അവൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഷൂ കിട്ടിക്കഴിഞ്ഞാൽ അതത്രയും സന്തോഷം എന്ന് കരുതുന്ന ഒരു സഹോദരനാണ് അലി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഒന്നാമതെത്തിയപ്പോൾ അത്ര വലിയ സന്തോഷമൊന്നും ഉണ്ടാവുന്നില്ല. അവൻ വേദനയോടെ, ഷൂ കിട്ടാത്തതിലുള്ള വിഷമത്തോടെയാണ് അവൻ തിരിച്ച് വീട്ടിലെത്തുന്നത്. അപ്പോൾ അനിയത്തി സാറ അവനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ ഷൂവുമായി വരുമെന്ന് കരുതി ഇരിക്കുന്നുണ്ട്. പക്ഷേ ഷൂവുമായി അവന് വരാൻ കഴിഞ്ഞില്ല. അവൻ നിരാശയോടുകൂടി അവൻ്റെ അനിയത്തിയുടെ ചെറിയ ഷൂ ഇട്ട് അവൻ്റെ കാലിലെ പാദങ്ങളൊക്കെ ആകെ നീര് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ പാകമില്ലാത്ത ഷൂ ആണ് അവൻ ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വേദനയോടെ അവൻ ചെറിയ ഷൂ ഇട്ട് നീര് വന്ന കാൽപാദങ്ങൾ കുളത്തിലെ ജലത്തിൽ മുക്കുമ്പോൾ മീനുകൾ അവൻ്റെ പാദത്തിൽ മുത്തമിടുന്നു. അപ്പോൾ ഈ ഹൃദയസ്പർശിയായിട്ടുള്ള ഈ രംഗത്തോടെയാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഷൂ വാങ്ങാൻ കഴിയാതെ, ഷൂ കിട്ടാതെ, ഒന്നിനും കഴിയാതെ, അപ്പോൾ തൻ്റെ അനിയത്തിക്ക് പുതിയ ഷൂ കൊടുക്കാമെന്ന് ചിന്തിച്ചിട്ടാണ് അവൻ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. പക്ഷേ അതുപോലും അവന് യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ വേദനയോടെ അവൻ അവിടെ എത്തി അങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോഴാണ് സിനിമ അവസാനിക്കുന്നത്. ലേഖകൻ സിനിമയെ കൂടുതൽ വിശകലനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഷൂവിന് വേണ്ടിയുള്ള ആഗ്രഹം നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ സിനിമ പിന്നെയും മുന്നോട്ട് പോകുമ്പോൾ സിനിമയിൽ ശരിക്കും അവശേഷിക്കുന്നത്, പിന്നെ കാണാൻ കഴിയുന്നത് എന്താണ്? അതിലും വലിയ ചില യാഥാർത്ഥ്യങ്ങളാണ് ഈ സാറയും അതേപോലെ തന്നെ അലിയും തിരിച്ചറിയുന്നത്. അവർക്ക് ഷൂ പോലും വേണ്ട എന്നുള്ള അവസ്ഥയിലേക്ക് അവരെത്തുന്നുണ്ട്. അപ്പോൾ ജീവിതത്തിൻ്റെ മറ്റൊരു മുഖമാണ് അവർ കണ്ട യാഥാർത്ഥ്യങ്ങളോ അല്ലെങ്കിൽ അവർ കണ്ട ദാരിദ്ര്യത്തിൻ്റെ ഇല്ലായ്മയുടെ ആ ഒരു ചിത്രമോ അല്ല, കുറച്ചുകൂടി ഒരു വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യം അവർ തിരിച്ചറിയുകയാണ്. അങ്ങനെ അവർക്ക് ഷൂ പോലും തങ്ങൾക്ക് വേണ്ട എന്ന് കരുതി കുട്ടികൾ തിരിച്ചു പോകുന്നൊരു കാഴ്ചയുണ്ട്. അതത്രയും ഒരു ഹൃദയസ്പർശിയായ രീതിയിൽ അനുഭവവേദ്യമാകുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ മൊത്തത്തിൽ പറയുന്നുണ്ട് ദാരിദ്ര്യം മൂലം കഷ്ടത അനുഭവിക്കുന്ന ഒരു കുടുംബം, അതാണ് നമ്മുടെ സാറയുടെയും അലിയുടെയും കുടുംബം. അപ്പോൾ അവരുടെ അച്ഛൻ ഉപ്പ എന്ന് പറയുന്ന ബാപ്പ എങ്ങനെയാണ് എങ്കിലും ഇത്രയും ദുരിതവും കഷ്ടപ്പാടും ആണെങ്കിലും ജീവിത മൂല്യങ്ങളൊന്നും കൈവിടാതെ, ജീവിതത്തിന് വേണ്ട കുറച്ച് മൂല്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊന്നും കൈവിടാതെ ജീവിക്കുന്ന ബാപ്പയാണ് ഇവർക്കുള്ളത്. അവരുടെ ദുഃഖവും വിഷമങ്ങളും ഇല്ലായ്മയും ദാരിദ്ര്യവും ഒക്കെ അറിഞ്ഞ് വളരുന്ന രണ്ട് കുട്ടികൾ, നമ്മളിപ്പോൾ പറഞ്ഞു ആ കുട്ടികൾ. അപ്പോൾ അവരുടെ ഒരു ദിവസം സാറയുടെ ഷൂ ഒരു ഓടയിൽ വീഴുന്നുണ്ട്. അപ്പോൾ അവൾ നിലവിളിച്ച് ഓടുകയാണ്. അങ്ങനെ നിലവിളിച്ച് ആ ഷൂ കിട്ടാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു കാഴ്ച ഒരു വേദനിപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. അപ്പോൾ ഒരു വൃദ്ധൻ അവൾക്ക് ഷൂ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചേട്ടൻ്റെ അടുത്ത്, അലിയുടെ അടുത്ത് അവൾ കുറച്ച് വൈകിയാണ് എത്തുന്നത്, നേരം വൈകിയാണ് എത്തുന്നത് ഷൂവിൻ്റെ പുറകെ നടന്നതുകൊണ്ട്. അപ്പോൾ അലി അവളോട് കുറ്റം പറയുന്നുണ്ട്, നീ വൈകി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ സാറ അവനോട് പൊട്ടിത്തെറിക്കുകയാണ്, നീ എന്നോട് ഇങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ മറ്റേ കാര്യം, ആ ഷൂ, നമ്മുടെ ഷൂ നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ ഷൂ നീ കൊണ്ടുപോയി കളഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു കൊടുക്കും, ആ ബാപ്പനോട് ഞാൻ പറഞ്ഞു കൊടുക്കും, അങ്ങനെ പറയാണ്. അപ്പോൾ അലി പറയാണ്, പറഞ്ഞോളൂ. അലി എന്താണ് അപ്പോൾ പറയുന്നത്? ബാപ്പയോട് പറയും എന്ന് പറയുമ്പോൾ അലി പറയുകയാണ്, പറഞ്ഞോളൂ, പുതിയ ഷൂ വാങ്ങിത്തരാൻ ബാപ്പയെ കൊണ്ട് കഴിയില്ല എന്നെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം പറയാതിരുന്നത്, വീട്ടിലെ സ്ഥിതികളൊക്കെ നിനക്ക് അറിയില്ലേ എന്നാണ് സഹോദരൻ അവളോട് പറയുന്നത്. അപ്പോൾ അലി എന്തൊരു പക്വതയോടെയാണ് ഇവിടെ പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വെറും 9 വയസ്സ് മാത്രമുള്ള അലി ജീവിതത്തിൻ്റെ ആ ഒരു വേദനയും കഷ്ടപ്പാടും യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലാക്കി അവൻ ഒരുപാട് പക്വതയിലേക്കും കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നതിലേക്കും എത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ഈ രീതിയിൽ അനിയത്തിനോട് പറയുന്നത്. അത് മാത്രമല്ല, മറ്റൊരു സാഹചര്യം കൂടി നമുക്ക് കണ്ടെത്താൻ കഴിയും. ഒരു ദിവസം ഈ സാറ കണ്ടുപിടിക്കുന്നുണ്ട്, ഈ ഷൂ കണ്ടുപിടിക്കുന്നുണ്ട്. ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയുടെ കാലിൽ, പെൺകുട്ടിയുടെ കാലിൽ സാറ ഈ ഷൂ കാണുന്നു, അവളുടെ ഷൂ കാണുന്നു. അപ്പോൾ അവൾക്ക് മനസ്സിലായി ഇത് ആരുടെ ഷൂ ആണ്, എൻ്റെ ഷൂ ആണെന്നുള്ളതൊക്കെ മനസ്സിലായി. ഈ കാര്യം അലിയോട്, സഹോദരനോട് അവൾ പറയുകയാണ്, ഇങ്ങനെ കൂടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കാലിൽ ഈ ഷൂ കണ്ടു, അങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവിടെ ഷൂ കണ്ടുപിടിച്ചു, ഒരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടു, എൻ്റെ ഷൂ ആണെന്നൊക്കെ പറയുമ്പോഴും അലി പറയുകയാണ്, ഈ കാര്യം മറ്റു കുട്ടികൾ അറിയരുത്, അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൾക്ക്, അതായത് ഇപ്പോൾ ഷൂ ഇട്ടിരിക്കുന്ന കുട്ടിക്ക് മാനക്കേടാണ്, അതുകൊണ്ട് ആ കാര്യം ആരോടും പറയരുത് എന്നാണ് അലി പറയുന്നത്. അപ്പോൾ പോലും ഒരു കരുണയോടെ, ഒരു ദയയോടെ പെരുമാറാൻ ഇവിടെ അലി ശ്രമിക്കുന്നുണ്ട്. അതിനുശേഷമാണ് കുട്ടികളുടെ ഒരു മനസ്സിൻ്റെ ഒരു ദയയും അവരുടെ ഒരു മൂല്യബോധവും അവരുടെ ഒരു കരുണയും ഒക്കെ എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അവസാനം ഇവർ രണ്ടുപേരും ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഷൂ കണ്ടു എന്ന് പറഞ്ഞല്ലോ, ഒരു കുട്ടിയുടെ കാലിൽ കണ്ടു എന്ന് പറഞ്ഞല്ലോ, ആ കുട്ടിയുടെ വീട്ടിലേക്ക് സാറയും അലിയും കൂടി പോകുന്നുണ്ട്. അങ്ങനെ പോകുമ്പോൾ അവർ മനസ്സിലാക്കുകയാണ്, ആ വീട് കണ്ടുപിടിക്കുമ്പോൾ അവർ മനസ്സിലാക്കുകയാണ്, ഈ പെൺകുട്ടി, അതായത് ഈ ഷൂട്ട് കണ്ട പെൺകുട്ടി അതിലും വലിയൊരു ദരിദ്രമായിട്ടുള്ള അവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. നമ്മൾ പറഞ്ഞു സാറയും അലിയും ഒരുപാട് ദുഃഖവും അതേപോലെ ദാരിദ്ര്യവും ഒക്കെ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിലും വലിയ ദാരിദ്ര്യമായിരുന്നു ഈ കുട്ടി അനുഭവിച്ചത്. അപ്പോൾ ഇവർ മനസ്സിലാക്കുകയാണ്, അന്ധനായ ഒരു യാചകനായിരുന്നു ആ പെൺകുട്ടിയുടെ അച്ഛൻ എന്നുള്ളത്. അപ്പോൾ അതിലും വലിയ ദുഃഖമാണ് ഇവരനുഭവിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ചപ്പുചവറുകളുള്ള സ്ഥലത്ത് നിന്ന് അയാൾക്ക് കിട്ടിയതാണ് ആ ഷൂ. അപ്പോൾ ഇത്രയും വേദനയും ദുഃഖവും അനുഭവിക്കുന്ന അവരുടെ അടുത്ത് നിന്ന് ആ ഷൂ എടുക്കാൻ അവർക്ക് തോന്നുന്നില്ല. അവരൊന്നും മിണ്ടുകയോ പറയുകയോ ചെയ്യാതെ കുട്ടികൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മളെല്ലാം ഇല്ലാത്തതിനെ പറ്റിയാണല്ലോ ചിന്തിക്കുക. നമുക്കെന്തുണ്ട് എന്ന് നമ്മൾ കാണില്ല, നമുക്കില്ലാത്തത് മാത്രമേ കാണുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, അലിയും സാറയും തങ്ങൾ ഭയങ്കര ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത് എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴും, അതെ അവർ ദാരിദ്ര്യമാണ് അനുഭവിക്കുന്നത്, അതിലും വലിയ ദാരിദ്ര്യം, അതിനേക്കാളൊന്നുമില്ലാത്തതിലൂടെ കടന്നു പോകുന്നവരുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ തങ്ങൾക്ക് ഷൂ വേണ്ട എന്നൊരു ചിന്തയിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ബോധത്തിലേക്ക് അവർ വരികയാണ്. അവസാനം അതായത് നമുക്കുള്ളതിൻ്റെ വില അവർ തിരിച്ചറിയുകയാണ്, ഇതുമില്ലാത്തവരുണ്ട്, അപ്പോൾ ആ ഷൂ ആ പെൺകുട്ടി എടുത്തോട്ടെ, അതായത് തങ്ങളെക്കാൾ ഇല്ലായ്മ അനുഭവിക്കുന്ന അവർ ആ ഷൂ എടുത്തോട്ടെ എന്ന് കരുതി അവിടെ നിന്ന് ആ കുട്ടികൾ തിരിച്ചു പോകുന്നൊരു നന്മയുടെ സന്ദേശം നമ്മളിലേക്ക് പകർന്നുകൊണ്ടാണ് ഈ ഒരു സിനിമയിലൂടെ സഞ്ചരിക്കുന്ന ഈ ലേഖനം അവസാനിക്കുന്നത്. അപ്പോൾ ഈ അന്വേഷണം, ഷൂസിന് വേണ്ടിയുള്ള ഈ അന്വേഷണം പെയ്തു തീരാത്ത സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. അപ്പോൾ ഇതൊരു സ്വപ്നം പോലെയാണ്, അതായത് ഷൂവിന് വേണ്ടിയുള്ള അന്വേഷണം ഒരു സ്വപ്നം പോലെയാണ്. അതിങ്ങനെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു, അത് പെയ്ത് തീരാതെ ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചില സ്വപ്നങ്ങൾ അങ്ങനെയാണല്ലോ, നമുക്കത് പെയ്ത് തീരുന്നേയില്ല. അപ്പോൾ അതുപോലെയുള്ളൊരു സ്വപ്നം പോലെ നമുക്ക് അനുഭവപ്പെടുകയാണ് ഈ അന്വേഷണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ലേഖനം അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് തന്നെ തോന്നിയില്ലൊരു സുന്ദരമായിട്ടുള്ളൊരു സിനിമയും മനോഹരമായിട്ടുള്ളൊരു ലേഖനമൊക്കെയാണിത്. ശരിക്കും ഈ സിനിമ നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണുക. ഇത് ശരിക്കും 10ലും പഠിക്കാനുള്ളൊരു പാഠഭാഗം ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് 10ലും പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടൊരു പാഠഭാഗമാണ്. മാത്രമല്ല, ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന പാഠങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇതിൽ തന്നെ പറയുന്ന പോലെ നമുക്ക് വേണ്ട കുറച്ച് കാര്യങ്ങളാണല്ലോ മൂല്യബോധം, നമുക്ക് ദയ, സഹാനുഭൂതി, മറ്റുള്ളവരോടുള്ള കരുണ, ഇതൊക്കെ നമുക്ക് വേണം. അപ്പോൾ അതേപോലെ തന്നെ ഈ കുട്ടികൾ അവസാനം ആ ഷൂ വേണ്ട എന്ന് വെച്ച് തിരിച്ചു പോകുന്നത് പോലെ നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കണം, ഒരു എമ്പതിയോടെ പെരുമാറാൻ എല്ലാവർക്കും കഴിയണം. അതായത് മറ്റുള്ളവരുടെ ദുഃഖവും വിഷമമൊക്കെ കാണുമ്പോൾ അത് നമ്മുടെ കൂടി ദുഃഖമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് പറ്റുകയാണെങ്കിൽ അവരെ സഹായിക്കാനും അതേപോലെ അവരുടെ കൂടെ നിൽക്കാനും ഒക്കെ ശ്രമിക്കുകയാണ് വേണ്ടത്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പാവങ്ങളെന്ന് പറയുന്ന പാഠഭാഗമാണ്. പാവങ്ങളെന്ന് പറയുന്നത് നോവലാണ്. നമുക്കറിയാം, നോവലിൻ്റെ ഒരു ഭാഗമുള്ള പാഠഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ അതിലൊരു ഭാഗമെന്ന് പറയുന്നത് ഇതേപോലെ ഒന്നുമില്ലാത്ത പാവങ്ങളെ പറ്റി പറയുന്ന കുറച്ച് ഭാഗങ്ങൾ ആ നോവലിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ പാഠഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെയുള്ള പാഠങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് കുറച്ച് മൂല്യബോധം, ഈ പാഠത്തിൽ നിന്ന് ലഭിക്കുന്ന ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ നല്ല നല്ല പൗരന്മാരും നല്ല നല്ല മനുഷ്യന്മാരും ഒക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്തെ പറ്റി പറയാനുള്ളത്. പറയാനാണെങ്കിൽ ഇനിയും ഒരുപാടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് പറയുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.